തലശ്ശേരി മുബാറക്ക് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇൻസൈറ്റ് 2025 ഏകദിന ശാക്തീകരണ ശില്പശാല നടത്തി. മലപ്പുറം ജില്ലാ വിജയഭേരി വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്റർ ടി സലീം ഏകദിന ശാക്തീകരണ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി മുബാറക് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർക്കും അനധ്യാപകർക്കുമായി മാനേജ്മെന്റ് കമ്മിറ്റി ഇൻസൈറ്റ് 2025 എന്ന പേരിൽ ഏകദിന ശാക്തീകരണ ശില്പശാല സംഘടിപ്പിച്ചു. മാനേജർ സി ഹാരിസ് ഹാജി അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ വിജയഭേരി വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്റർ ടി സലീം ഏകദിന ശാക്തീകരണ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കുട്ടികൾ ജനറേഷൻ ആൽഫ, ജനറേഷൻ ബീറ്റയിലേക്ക് എത്തിയിരിക്കുന്നു. കുട്ടികളെ കുറിച്ചൊക്കെ ഒരുപാട് പരാതികളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടികൾ അങ്ങനെയാണ്, പുതിയ ശരിയില്ല എന്നൊക്കെ. ആരാണ് ശരിയില്ലാത്തതെന്ന് കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കുട്ടികൾ എന്തുകൊണ്ടാണ് പ്രശ്നക്കാരായി തീരുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മുമ്പൊക്കെ കുട്ടികളെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, കുട്ടികൾ തല്ലുമാല ആണ്, ബിഹേവിയറിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്ങനെയാണ് അവരോട് അവർക്ക് ഒരു സമൂഹത്തിൽ പെരുമാറണം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ പെരുമാറുന്നത് പഠിപ്പിച്ചിട്ടുണ്ടോ? ഓപ്പോസിറ്റ് സെക്സിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളൊരാളെ എതിർത്ത് കഴിഞ്ഞാൽ ആ എതിർപ്പിനെ എങ്ങനെയാണ് തിരിച്ചു പറയേണ്ടത് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇതൊന്നും പഠിപ്പിക്കാതെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പെരുമാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പെരുമാറുന്നത് ചെക്ക് ചെയ്യാൻ മറ്റു സ്കൂളുകളൊക്കെ ഇപ്പൊ കേവലം എ+ വാങ്ങിക്കാനുള്ള അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കുന്ന ഒരു സെന്റർ മാത്രമായിട്ട് അധപ്പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ട്യൂഷൻ സെന്റർ സ്കൂൾ തമ്മിൽ വ്യത്യാസം എന്താ? ക്വസ്റ്റ്യൻ കൊടുക്കുക, ആൻസർ കൊടുക്കുക, അടിച്ച് പഠിപ്പിക്കുക എന്ന് പറയുന്ന ട്യൂഷൻ സെന്ററാണ്.
Secretary Basheer Cheriyandi, president A K Zakariya, managing committee അംഗങ്ങളായ പ്രൊഫസർ എ പി സുബൈർ, തഫ്ലീം മാണിയാട്ട്, പ്രിൻസിപ്പൽ ടി എം മുഹമ്മദ് സാജിദ്, പ്രധാനാധ്യാപകൻ K P Nisar, staff secretary K P Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
വസ്ത്രമഹാത്ഭുതം റംസാൻ വിഷു മെഗാ ഫെസ്റ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തലശ്ശേരിയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 26-ാം തീയതി ബുധനാഴ്ച മുതൽ മാർച്ച് 28 വെള്ളിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. ഏവർക്കും വസ്ത്രമഹാത്ഭുതത്തിന്റെ റംസാൻ വിഷു ആശംസകൾ. വസ്ത്രമഹാത്ഭുതം, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, കെഎഫ്സിക്ക് എതിർവശം, ലോഗൻസ് റോഡ്, തലശ്ശേരി.